ഇപ്പം എക്സ്പീരിയൻസ്, നാട്ടിലെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ Gulf ൽ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു ബിടെക് യൂട്യൂബറെയാണ് നമ്മളെ കയ്യിൽ കിട്ടിയത്. അപ്പോൾ അദ്ദേഹത്തോട് എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച്,
ആ പക്ഷെ എക്സ്പീരിയൻസ് ഇല്ലാതെ, നാട്ടിൽ എക്സ്പീരിയൻസ് ഇല്ലാതെ, എന്താ പറയുക, ഇവിടെ എക്സ്പീരിയൻസ് ഇല്ലാതെ വന്നിട്ട് ജോബ് കിട്ടിയവർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നിങ്ങൾ അങ്ങനെ ഇത് ചെയ്യരുത്. പിന്നെ കുറേയൊക്കെ നമ്മളുടെ ഒരു ടൈമും ഉണ്ട്,
അല്ല ഇതിൽ ഇപ്പം ഞാൻ എനിക്ക് പറയാനുള്ളത് ഇപ്പം ഇപ്പം എക്സ്പീരിയൻസ് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ആയിരിക്കണം, നമ്മളെ സർട്ടിഫിക്കറ്റ് ഓക്കെ ആയിരിക്കണം, അതിന് വേണ്ട കാര്യങ്ങളെല്ലാം വേണം. പിന്നെ നമ്മളെ ഒരു ഭാഗ്യമാണ്. അത് എനിക്കറിയുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്.
കുറേയൊക്കെ
അപ്പോൾ അവർ എക്സ്പീരിയൻസ് ഇല്ലാതെ വന്നിട്ട് അവർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് എക്സ്പീരിയൻസ്, നാട്ടിലൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആൾ ഇവിടെ വന്നിട്ട് ജോലി ഇല്ലാതെ ഇവിടുന്ന് മൂന്ന് മാസം കഴിഞ്ഞ് തിരിച്ച് ഖത്തറിൽ പോയിട്ട് അവിടെ മൂന്ന് മാസം കഴിഞ്ഞ് ഇപ്പോൾ നാട്ടിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇതിൽ ബേസിക്കലി എല്ലാം ഭാഗ്യമാണ്. പിന്നെ നമ്മൾ അഡീഷണൽ കോൾ പണിയെടുക്കുക, അതായത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, ദൈവത്തോട് ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നല്ലാതെ ഇവിടെ വേറെ ഒന്നും പറയാനില്ലത്.
പണിയെടുക്കുക.
പിന്നെ ചില ആളുകൾ ചോദിക്കും, എന്താണ് അല്ലെ ഏത് സമയത്താണ് നമ്മൾ ഇങ്ങോട്ട് വിസിറ്റിങ്ങിന് എടുക്കാൻ ജോലി കിട്ടാൻ സാധ്യതയുള്ള ടൈം ഏതാണെന്നുള്ളത്
ആ അത് ചോദിക്കും.
ഏ അത് ചോദിക്കും.
അന്നേരം അപ്പുറത്ത് വേസ്റ്റ് കളക്ട് ചെയ്യണത് കണ്ടതാ, അതൊന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടാ അവരവിടെ നിന്ന് ഇതേപോലെ എന്താ പറയുക, പ്ലാസ്റ്റിക്കിൻ്റെ സംഭവങ്ങളൊക്കെ ഈ കായല പുഴ എന്താ സംഭവം ഇത്?
ഇത് കനാല്,
കനാല്, ആ ആ എന്തോ ആട്ടെ, അവിടെയുള്ളതൊക്കെ ഇങ്ങനെ കളക്ട് ചെയ്തോണ്ട് കളക്ട് ചെയ്തോണ്ടിരിക്കുകയാണ്.
വെള്ളത്തിൻ്റെ കെട്ട്.
നമ്മുടെ നാട്ടിലേക്ക് കാണണം എന്താ അവസ്ഥ. പക്ഷെ ഇതൊക്കെ ഒരു ഭയങ്കര പക്കാ ക്ലീൻ ക്ലീൻ ആയിട്ട് കൊണ്ടു നടക്കണ്ട കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു സംഗതി നമ്മളുടെ നാട്ടിലും വരുത്തണം എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു അഭിപ്രായം. എന്താ നിങ്ങളുടെ അഭിപ്രായം?
ആ ആ അതെ, റസിൻ്റെ പേഴ്സണൽ അഭിപ്രായം എൻ്റെ. അപ്പോൾ നമ്മൾ വേസ്റ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഓസ്ട്രേലിയയിൽ ഇതുപോലെ തന്നെ ഒരു വേസ്റ്റ് മാനേജ്മെൻറ്റ് ഒരു പിക്ചർ ഞാൻ കാണിക്കാതെ. ഈ പിക്ചർ ഇത് ഇവിടെ അല്ല, ഇവിടെ ഇവിടെ എൻ്റെ മുഖത്തായിട്ട് ഇവിടെ കാണും. ഈ ഒരു പിക്ചർ കണ്ടറിയാം എന്ത് വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് അവിടെ ഓസ്ട്രേലിയയിലും അത് നെതർലാൻഡ്സിലൊക്കെ യൂസ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഒരു പിക്ചറാണിത്. അപ്പോൾ ഇത് ആ ആ ഒരു തോട് അല്ലെങ്കിൽ ആ ഒരു കനാല് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ കാര്യത്തിലേക്ക് കടക്കാം.
ആ
I am razeen എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ നടത്തുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബ്.
അതിടക്കിടക്ക് പറയണ്ട.
അപ്പോൾ ഇന്ന് നമ്മളെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ razeen ഇപ്പോൾ ഉള്ളത് യു എയിലാണ്, ദുബായിലാണ്. അപ്പോൾ റസീനെ കാണാൻ വേണ്ടി അവിടെ എത്തിയതാണ്. അപ്പോൾ ഇവിടെ razeen ഒരു ബിടെക് ഗ്രാജുവേറ്റ് ആണ്,
യെസ്, പറ്റിപ്പോയി.
പറ്റിപ്പോയി. അപ്പോൾ ജോലി അന്വേഷിച്ചിട്ടാണ് ദുബായിലെത്തിയത്, അല്ലാതെ കറങ്ങാനോ വേറെ കാര്യത്തിനൊന്നുമല്ല. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളം ആവാനായി അല്ലേ, മൂന്ന് മാസമായി ഇതുവരെ ജോലി കിട്ടിയില്ല.
മൂന്ന് മാസമായി.
അപ്പോൾ ഇന്നത്തെ നമ്മളെ ചോദ്യം, ബിടെക് ക്വാളിഫിക്കേഷനുള്ള ആൾക്ക് എങ്ങനെ ഇവിടെ ജോലി ലഭിക്കാം, അല്ലെങ്കിൽ നമ്മൾ ബി ടെക് ബിരുദധാരിയായിട്ടുള്ള ഒരാൾ കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് ഇവിടെ യു എയിലേക്ക് വരുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതിന് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെ എന്ന് റസീൻ്റെ സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയുന്നത്.
അനുഭവത്തിൽ ഞാൻ പറഞ്ഞുതരാം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ കുറച്ചുകൂടെ സ്റ്റഡി ചെയ്തിട്ട് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. അതുകൊണ്ട് എനിക്കിവിടെ പറ്റിയ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇത് ഇതേപോലുള്ള കുറച്ച് കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കുക, പറ്റുന്ന പോലെ നല്ല രീതിക്ക് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ വന്നാൽ എല്ലാവർക്കും ജോലി കിട്ടില്ല എന്നും പറഞ്ഞിട്ടില്ല. എന്നെക്കാട്ടിലും തൊട്ട് മുൻപ് വന്ന എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അവന് എന്താ പറയുക, ജോബ് സൈറ്റിൽ നിന്ന് രജിസ്റ്റർ ചെയ്തിട്ട് ജോബ് കിട്ടിയിട്ടുണ്ടായി. പിന്നെ നമ്മൾ പർട്ടിക്കുലറായിട്ട് എഞ്ചിനീയറിംഗ് ഫീൽഡ് തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജോലി കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ഏത് ജോബ് കിട്ടിയാലും കുഴപ്പമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് വിസിറ്റ് എടുത്ത് വരാം, നോ പ്രോബ്ലം. അതായത് ഡിഗ്രി ബേസ്ഡുള്ള ഏതെങ്കിലും ഒരു ജോലി എന്നുണ്ടെങ്കിൽ വിസിറ്റ് എടുത്ത് വരാം. കഷ്ടപ്പെട്ട് കണ്ടമാനം കുത്തിയിരുന്നായിട്ട് അപ്ലൈ ചെയ്താൽ മതി. അതേപോലെ ഡുബിസിൽ, ഇൻഡീഡ്, നൗക്രി ഗൾഫ്, അതേപോലെ ഒരുപാട് ജോബ് സൈറ്റ്സ് ഉണ്ട്. അതിൽ ഇരുന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോബ് കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഫ്രഷ് ഗ്രാജുവേറ്റ് ആണ്, ഞാൻ രണ്ടായിരത്തി പതിനെട്ട് പാസ് ഔട്ടാണ്. അത് അതാണ് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്ന് രണ്ട് ജോബ് കിട്ടിയാനായിരുന്നു.
എക്സ്പീരിയൻസ് ഇല്ല, എക്സ്പീരിയൻസ് ഇല്ല.
ഒരു വർഷമെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടാവണം. നിങ്ങൾ വരുമ്പോൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഒരു വർഷം എക്സ്പീരിയൻസ് ആയിട്ട് ഇവിടെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിക്കാൻ വേണ്ടി വരിക. അതായത് ജോബ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് തന്നെ വരണം, അല്ലാതെ കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് വരരുത്. കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വരിക, ഇവിടെ വരിക, ഹാർഡ് വർക്ക് ചെയ്യുക നന്നായിട്ട്. പിന്നെ ഇവിടെ വരുന്നതിന് മുൻപ് തന്നെ നമ്മൾ ഇൻഡീഡ് അതേപോലെ നൗക്രി ഗൾഫ് നാട്ടിൽ നിന്ന് തന്നെ അപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുക. അതേപോലെ ഇവിടെ വരുമ്പോൾ ഏതെങ്കിലും ഏജൻസികളൊക്കെ സമീപിക്കാൻ നോക്കുക. അതായത് ഗൾഫ് സാലറി ഡോട്ട് കോം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇതുണ്ട്. അതിലാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ സി വി അവർ കുറേ കമ്പനികൾക്ക് ഫോർവേഡ് ചെയ്യും. അങ്ങനെയുള്ളൊരു ഇത് വരുമ്പോൾ നമ്മളെ അലച്ചിൽ കുറച്ച് കുറയാനുള്ള സാധ്യത ഉണ്ട്, ഇൻ്റർവ്യൂസൊക്കെ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്.
അപ്പോൾ razeen ഇത്ര കാലമായിട്ട് ഇപ്പോൾ ഏകദേശം മൂന്ന് മാസത്തോളമായി അല്ലേ, മൂന്ന് മാസത്തോളമായിട്ട് ഏതൊക്കെ വെബ്സൈറ്റുകൾ, അതായത് നമ്മൾ ഓൺലൈനായിട്ട് ഒരുപാട് ജോബ് സെർച്ച് ചെയ്യാനുള്ള പോർട്ടലുകളുണ്ട്, അതിൽ ഏതൊക്കെ അപ്ലൈ ചെയ്തു, അതിൽ ഏതൊക്കെ റിപ്ലൈ കിട്ടി, ഏതെല്ലാം നമുക്ക് ഇൻ്റർവ്യൂ കിട്ടി എന്ന് പറയാൻ പറ്റുമോ?
എനിക്ക് ഇൻഡീഡിൽ നിന്ന് ആണ് ആകെ ഒരു ഇൻ്റർവ്യൂ കിട്ടിയത്. അതെനിക്കൊരു ചെറിയ പ്രശ്നമായിട്ട് അത് പോകാൻ പറ്റില്ല.
ഓക്കെ
പിന്നെ വേറെ ജോബ് സൈറ്റിൽ നിന്നൊന്നും റിപ്ലൈ ഒന്നും വന്നിട്ടില്ല. ഇൻഡീഡാണ് നല്ല രീതിക്ക് നമുക്ക് റിപ്ലൈ തരുന്നത്. പക്ഷേ ഒരു കാര്യം പറയാന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു കസിൻ കുറച്ചാൾ മുൻപ് വന്നിട്ട് പുള്ളിക്കാരന് കിട്ടിയത് നൗക്രി ഗൾഫിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ഒരു സൈറ്റ് മാത്രം നോക്കിയിട്ട് കാര്യമില്ല. ഡുബിസിൽ, നൗക്രി ഗൾഫ്, ഇൻഡീഡ് കുറേ സൈറ്റുകളുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്നിൽ നോക്കിയിട്ട് കാര്യമില്ല, എല്ലാത്തിലും കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യുക. പിന്നെ നമ്മളെ സി വിക്ക് നല്ല പ്രാധാന്യമുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കാൻ കുറച്ച് വൈകിപ്പോയി, അതാണ് പണി കിട്ടിയത്.
ഓക്കെ എന്നാലും ഇപ്പോൾ ഒരു ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഒരു ഗ്രാജുവേറ്റ്, അതായത് ബി ടെക് ഗ്രാജുവേറ്റിന് അത്യാവശ്യം വേണ്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ razeen എന്ത് പറയാൻ പറ്റും? കാരണം സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയാനാണ് പറഞ്ഞത്, അല്ലാതെ ഇപ്പോൾ വേറെ ഒരു ഒരു ഒരാൾ ഒരു ഫ്രണ്ട് പറഞ്ഞതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓൺലൈൻ എന്തെങ്കിലും നോക്കിയിട്ടോ അതൊന്നുമില്ല. സ്വന്തം അനുഭവത്തിൽ നിന്ന് മൂന്ന് മാസമായിട്ട് യു എയിലെ ജോലി അന്വേഷിച്ചു കിട്ടിയില്ല, ഒരു ബി ടെക് ബിരുദധാരിയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരാളുകൾക്ക് അഞ്ച് കാര്യങ്ങൾ, ബെസ്റ്റ് ഫൈവ് ഓപ്ഷൻസ് എന്ത് ചെയ്യണം ഇപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഇവിടെ എത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം?
ആ അഞ്ചൊക്കെ പറയാൻ പറ്റുമെന്ന് അറിയില്ല, എന്നാലും ഞാൻ പറയാം.
അതെ,
ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞ ഫീൽഡാണ്. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് വാസ്റ്റ് ആയിട്ടുള്ള ഫീൽഡാണ്. ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഇതിൽ എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു നീഷ് തിരഞ്ഞെടുത്തിട്ട് കുറച്ച് നാൾ അതിൽ വർക്ക് ചെയ്യാൻ നോക്കുക. പിന്നെ ഏതെങ്കിലും ഒരു ഇൻഡസ്ട്രി,
മെക്കാനിക്കൽ കൂടുതലും ഈ നെറ്റ്വർക്കിംഗ് ഒന്നും മെക്കാനിക്കൽ അല്ല അല്ലേ? അല്ല, മറ്റേ റിഗിലോ?
ആ റിഗിലൊക്കെ മെക്കാനിക്കലാണ്, അതേപോലെ ഒരുപാടുണ്ട് മെക്കാനിക്കൽ പഠിക്കും.
ആ റിഗിൽ C N C C N C വരില്ല.
ആ സി എൻ സി ഉണ്ട്, അതേപോലെയുള്ളതൊക്കെ ഉണ്ട്.
ആ സി എൻ സി വരും.
അപ്പോൾ അതിലൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ നോക്കുക. പിന്നെ രണ്ടാമത്തെ ഇൻഡസ്ട്രി എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ നോക്കുക. അത് നാട്ടിൽ നിന്നാണെന്നുണ്ടെങ്കിൽ യു എ എക്സ്പീരിയൻസ് വേണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ യു എ എക്സ്പീരിയൻസും ഉള്ള നാട്ടിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ ഒരു വന്നിട്ടുണ്ടെങ്കിൽ യു എ എക്സ്പീരിയൻസ് ഉള്ള ആളെ ചൂസ് ചെയ്യുള്ളൂ. ബട്ട് എക്സ്പീരിയൻസ് നല്ലതാണ്, നിർബന്ധമാണെന്ന് ഞാൻ പറയില്ല, നല്ലതാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ, അതായത് വരുന്നതിന് മുൻപ് തന്നെ എന്താ പറയുക, നല്ല ജോബ് സൈറ്റുകളൊക്കെ നാട്ടിൽ നിന്നേ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക.
അതെ
അത് കഴിഞ്ഞ് പിന്നെ നിങ്ങൾ ഇവിടേക്ക് വരുമ്പോൾ നാലാമത്തെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ ഫ്രീ ആയിട്ട് താമസിക്കാനുള്ള വല്ല സെറ്റപ്പ് ഉണ്ടോ എന്ന് നോക്കാം.
അതെ, അത് നമ്മൾ അതിനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഞാനിതിന് മുമ്പ്.
ആ
അപ്പോൾ അതിലും പറയുന്നുണ്ട്, നിങ്ങൾ വരുന്നതിന് മുമ്പ് നിങ്ങളെ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോടോ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ അക്കോമഡേഷൻ കൊടുക്കുകയാണെങ്കിൽ ഏകദേശം അറുന്നൂറ് മുതൽ സ്റ്റാർട്ടിങ്.
റിലേറ്റീവ്സിനോടോ അറുന്നൂറ് ദിർഹംസ്, അറുന്നൂറ് ദുബായിലാണെന്നുണ്ടെങ്കിൽ ബെഡ് സ്പേസിന് അറുന്നൂറ് ദിർഹംസ് തുടങ്ങി സ്റ്റാർട്ടിങ് ഇട്ട് ഫുഡിൻ്റെ പൈസ വേറെ പോകും.
ആ
അപ്പോൾ നിങ്ങൾക്ക് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആയിട്ട് അറേഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കയ്യിൽ നിന്ന് അധികം പൈസ ഇറങ്ങില്ല.
അതെ,
പിന്നെ അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നാലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ നാലെണ്ണം കഴിഞ്ഞു. ആ ഓക്കെ, പറഞ്ഞു.
അഞ്ചാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് നമ്മൾ ഒരു വർഷം എക്സ്പീരിയൻസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഏജൻസീസ് ഉണ്ട് നാട്ടിൽ നിന്ന് തന്നെ ഇന്റർവ്യൂസ് എടുക്കുന്നവരുണ്ട്.
ഓക്കെ,
അതായത് ഇങ്ങോട്ടുള്ള ഡയറക്റ്റ് നമുക്ക് ജോബ് വിസയിൽ കയറി പോരാൻ പറ്റും. ഒരുപാട് കമ്പനീസ് നാട്ടുകളിൽ ഡനാട്ടൊക്കെ ഇല്ലേ, ഡനാട്ടൊക്കെ എമിറേറ്റ്സ്, അറിയാത്തവർക്ക് എമിറേറ്റ്സ്, അവർ നാട്ടിൽ നിന്ന് നമ്മളെ നാട്ടിൽ നിന്ന് ഇന്റർവ്യൂ ചെയ്ത് ഡയറക്റ്റ് ഇങ്ങോട്ട് റിക്രൂട്ട് ചെയ്യുന്നുണ്ട്.
ആ ഡെനാറ്റ. ആ
അങ്ങനെയുള്ള പോർട്ടലുകളിൽ കയറി പറ്റുകയെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ഈ അലച്ചിൽ ഒഴിവാക്കാൻ പറ്റും.
ഓക്കെ, അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മളിതാ ഈ സൈഡിലായിട്ട് കൊടുക്കും. എമിറേറ്റ്സ്, ഡെനാറ്റ, അങ്ങനെ ഏകദേശം ഒരു എൻ്റെ അഭിപ്രായത്തിൽ പത്തിരുപത് ഏജൻസികളുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മളിവിടെ കൊടുക്കും, അത് ചെക്ക് ചെയ്യുക.
അത് കിട്ടുകയെന്നുണ്ടെങ്കിൽ, അങ്ങനെ കിട്ടുകയെന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കാനില്ല, ഇവിടെ വരാ ചില്ലായിട്ട് നമുക്ക് പണിയെടുക്കുക, പൈസ ഉണ്ടാക്കുക, ജോലിക്ക് പോവുക, ആ ഒരു ലൈഫ് ഇതാവും, അല്ലാതെ അലച്ചിലുണ്ടാവില്ല.
അപ്പോൾ ഇനി മൂന്ന് മാസം വിസിറ്റിംഗ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്ലാൻ എന്താ?
ഒരു വിസിറ്റ് കൂടെ എടുക്കണം.
അപ്പോൾ വിസ എക്സ്റ്റെൻഡ് ചെയ്യണേ.
ആ വിസ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഒരു പ്ലാൻ ഉണ്ട്.
അപ്പോൾ ഇവിടെ വിസ യു എയിൽ വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള അറിയോ?
അതെനിക്ക് വലിയ പിടുത്തമില്ല, കാരണം ഞാനല്ല ചെയ്യുന്നത്, എൻ്റെ അങ്കിളുണ്ട് ഇവിടെ, പുള്ളിക്കാരനാ ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ
പിന്നെ ഞാൻ അതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ട് അന്വേഷിച്ചിട്ടില്ല. ഇരുപത്തി രണ്ട് വരെ ഉണ്ട് എൻ്റെ വിസ. പിന്നെ അപ്പം അതിൻ്റെ പ്രോസസ്സിങ് ഒന്നും ഇതുവരെ തുടങ്ങിയിട്ടില്ല. ആ ടൈം ആകുമ്പോൾ ചെയ്താൽ മതിയല്ലോ. നമ്മൾ ഇവിടുന്ന് ചുമ്മാ ഏതെങ്കിലും ഒരു എക്സിറ്റ് അടിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ കയറണ പതിവാണ്. അതായത് അതിനുള്ള ഫ്ലൈറ്റുകളൊക്കെ ഉണ്ടല്ലോ. അതായത് കുവൈത്ത് പോവും, അവിടെ ചെക്ക് ഇൻ ചെയ്യും, അവിടെ തന്നെ അതേ എയർപോർട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ അങ്ങനെ വന്ന് ആ ഇപ്പം അതില്ല.
ആ ഓക്കെ, ആ അതന്നെ, ആ ആ പരിപാടിയാണ് ഇപ്പോൾ. പണ്ട് നാട്ടിൽ പോകുന്ന പരിപാടി ഉണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മളെ ഫ്ലൈറ്റിൽ തന്നെ ഇരുന്നുകൊണ്ട് നമുക്ക് ബോർഡിംഗ് പാസ് എല്ലാം അവിടെ തന്നെ കിട്ടും. അത് കഴിഞ്ഞ് നേരെ, അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ഉപകാരം എന്താ വെച്ചാൽ നമ്മളെ വിസിറ്റിങ്ങിനൊക്കെ വരുന്ന നമ്മളെ പാരൻസിന്, ഇപ്പം കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള പാരൻസ്, അവർക്കൊക്കെ നാട്ടിൽ പോയിട്ട് തിരിച്ച് വരേണ്ട ആവശ്യമില്ല. ഒരു ഫ്ലൈറ്റ് തന്നെ പോയിട്ട് അതിന് തന്നെ വേണ്ട എല്ലാ ആ ആ ഫ്ലൈറ്റ് തന്നെ പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല.
ആ ഫ്ലൈറ്റ് തന്നെ തിരിച്ചു.
അപ്പോൾ വിസിറ്റിങ്ങിൽ പോയി ആ, മൂന്ന് മാസം കഴിഞ്ഞ് വീണ്ടും ഒരു അടുത്ത വിസിറ്റിംഗ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ടുള്ള പരിപാടിയാണ്. കുറച്ച് പൈസ കൊടുക്കണമെന്നേ ഉള്ളൂ, പക്ഷേ എന്നാലും വളരെ സമാധാനപൂർവ്വം പരിപാടി കഴിഞ്ഞിട്ട് തിരിച്ചു വരാം.
അത് ശരി,
അനുഭവത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാൻ പറ്റി. ഏഹ് പ്രത്യേകിച്ച് ബി ടെക് ആയിട്ടുള്ള ആളുകൾ യു എയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ ആ, ജോലിക്കായിട്ട് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ആ കിട്ടി.
കറക്റ്റായിട്ട് ഇത് കിട്ടി കിട്ടിയില്ലേ?
അപ്പോൾ കിട്ടി.
ആ പിന്നെ ഇപ്പോൾ വീഡിയോ കാണുന്ന മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റിലൊക്കെ നല്ല പോസ്റ്റിലൊക്കെ വർക്ക് ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പർ താഴെ കൊടുത്തേക്ക് കേട്ടോ, എന്നെ വിളിച്ചോ. ഞാൻ വളരെ എനർജറ്റിക് ആണ്, ഞാൻ വളരെ എനർജറ്റിക് ആണ്, യങ് ആണ്, എന്താ പറയുക, പണിയെടുക്കാനായിട്ട് ഒരു മടിയില്ലാത്ത ഒരാളാണ്.
ഇ- ഇതാണ് നമ്പർ, ഇമെയിൽ I D ഇതാണ്, എങ്ങാണ്.
അതുകൊണ്ട് തന്നെ ആ എന്തായാലും ജോലി ഉണ്ടെങ്കിൽ വിളിച്ചോ.
അപ്പോൾ റസിനെ കോണ്ടാക്ട് ചെയ്യുക. അപ്പം Mechanical
Mechanical engineering diploma in mechanical engineering with B Tech in mechanical engineering.
B ടെക്കിന് രണ്ടെണ്ണാണ്.
അതെ, ഓവർ ക്വാളിഫൈഡ് ആണ്, അതാണ് ഒന്നാമത്തെ പ്രശ്നം.
അപ്പോൾ ഓവർ ക്വാളിഫൈഡ് ആയിട്ടുള്ള സ്മാർട്ട് ആയിട്ടുള്ള ഗുഡ് ലുക്കിംഗ് സ്മാർട്ട് ഗേ ആണ്. അപ്പോൾ ഇയാളെ നമ്മൾ എന്താ പറയുക റെക്കമെൻഡ് ചെയ്യാണ്.
അതെ,
അപ്പോൾ കൂടുതൽ കൂടുതൽ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ I am razeen എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ, അതിൻ്റെ ലിങ്ക് ഞാൻ ഈ ഡിസ്ക്രിപ്ഷനിൽ താഴെ കൊടുക്കും. അതുപോലെ ഈ പേരാണ് I am razeen എന്നുള്ളത്. അതുപോലെ I I card ഇവിടെ മുകളിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മുകളിൽ നോക്കുന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റസീൻ്റെ വീഡിയോസ് കാണാം. അപ്പോൾ മറ്റൊരു അറിവും പുതിയൊരു വീഡിയോ ഞാൻ വീണ്ടും വരാം. ഞാൻ Ameer Elamaram.
and it's me Razeen signing off.
Okay, bye bye.
Peace.